നമസ്കാരം. india ഏറെ പ്രാധാന്യത്തോടെ കാണുന്ന india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴിയുടെ പൂർത്തീകരണം വൈകിയേക്കുമെന്ന് റിപ്പോർട്ട്. 2023 സെപ്റ്റംബറിൽ ദില്ലിയിൽ നടന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുന്നത്. അന്താരാഷ്ട്ര സമുദ്ര വ്യാപാര രംഗത്ത് വഴിത്തിരിവാകുന്ന പദ്ധതിയുടെ പൂർത്തീകരണത്തിൽ പശ്ചിമേഷ്യയിലെ സംഘർഷമാണ് പ്രധാനമായും പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. അറബ് israel ഊഷ്മളമായ സാഹചര്യത്തിലായിരുന്നു പദ്ധതിയുടെ പ്രഖ്യാപനം എന്നതിനാൽ ഇടനാഴിയുടെ കാര്യത്തിൽ വളരെ മികച്ച പുരോഗതി ഉണ്ടാകുമെന്ന് തുടക്കത്തിൽ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ഒക്ടോബർ 7-ന് israel ഉം പലസ്തീനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായതോടെ ആ പ്രതീക്ഷകൾ തകിടം മറിഞ്ഞു. പശ്ചിമേഷ്യയിലെ സംഘർഷം രൂക്ഷമായതോടെ രണ്ട് പ്രധാന പങ്കാളികളായ സൗദി അറേബ്യയ്ക്കും ജോർദാനും പദ്ധതി സംബന്ധിച്ച് ഒരു പുരോഗതിയും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അറബ് രാജ്യങ്ങളും israel ഉം തമ്മിലുള്ള ഔദ്യോഗിക ബന്ധം കരയിലെ പ്രവർത്തന പൂർത്തീകരണത്തെ ബാധിക്കില്ലെന്ന് വാദിച്ചേക്കാമെങ്കിലും പദ്ധതിക്കായി israel സ്ഥാപനവുമായി ചേർന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യമുണ്ട്. നിലവിലുള്ള സംഘർഷ സാഹചര്യം ശമിക്കുന്നതുവരെ ഇടനാഴിയുടെ വടക്കൻ ഭാഗത്തെ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം തന്നെ UAEയും india തുറമുഖങ്ങളെയും ബന്ധിപ്പിക്കുന്ന ഇടനാഴിയുടെ കിഴക്കൻ ഭാഗത്ത് കാര്യങ്ങൾ താരതമ്യേന വേഗത്തിൽ മുന്നോട്ടു പോകുന്നുണ്ട്. ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക ബന്ധങ്ങൾ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ടു പോവുകയാണ്. വർദ്ധിച്ചു വരുന്ന ഉഭയകക്ഷി വ്യാപാര ബന്ധം ഇതിന് ഉദാഹരണമാണ്. 2022-ൽ സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത ഉടമ്പടി ഒപ്പുവെച്ചതിനു ശേഷം ഇന്ത്യയും UAEയും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം 2020-21-ലെ 43.30 ബില്യൺ ഡോളറിൽ നിന്ന് 2023-24-ൽ 83.64 ബില്യൺ ഡോളറായി വളർന്നു. അതായത് 93% വളർച്ച. എണ്ണ ഇതര മേഖലയിലെ വ്യാപാരവും ശക്തിപ്പെടുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഇന്ത്യയും UAEയും തമ്മിലുള്ള എണ്ണ ഇതര വ്യാപാരം 2020-21-ലെ 28.67 ബില്യൺ ഡോളറിൽ നിന്ന് 2023-24-ൽ 57.81 ബില്യൺ ഡോളറായി വളർന്നു. 2023 സെപ്റ്റംബറിൽ ദില്ലിയിൽ നടന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായിട്ടാണ് india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴി അഥവാ IMECയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായത്. നിലവിൽ സൂയസ് കനാൽ വഴി നടത്തുന്ന ഗതാഗതത്തെ അപേക്ഷിച്ച് IME ഇടനാഴി ഗതാഗത സമയം 40% കുറയ്ക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതോടൊപ്പം തന്നെ യാത്രയുടെ ചെലവ് 30% കുറയുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്തിടെ ഇന്ത്യയും UAEയും ആരംഭിച്ച വെർച്വൽ ട്രേഡ് കോറിഡോറും india മിഡിൽ ഈസ്റ്റ് യൂറോപ്പ് ഇടനാഴിയുടെ അവിഭാജ്യ ഘടകമായിരിക്കും. പദ്ധതി വൈകുമെങ്കിലും ഏഷ്യയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു അന്തർദേശീയ റെയിൽ ഷിപ്പിംഗ് റൂട്ട് നിലവിൽ വരുമെന്ന കാര്യത്തിൽ ഒരു രാജ്യത്തിനും സംശയമില്ല. ഇന്ത്യയും UAEയും അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കിഴക്കൻ കോറിഡോർ, ഗൾഫ് രാജ്യങ്ങളെയും യൂറോപ്പിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന വടക്കൻ കോറിഡോർ എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് പദ്ധതി പൂർത്തീകരിക്കാൻ ഒരുങ്ങുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.